പൗരനെ കൊന്ന് കഷ്ണങ്ങളാക്കി വാട്ടർ ടാങ്കിലിട്ടിട്ട് ഇവൾ രക്ഷപ്പെടാമെന്ന് വിചാരിച്ചോ? ഇത്രയും സീരിയസ് ആയിട്ട് കാര്യങ്ങൾ എത്തിയിട്ട് പോലും ഇവരുടെ ഭർത്താവിന്റെ ഭാഗത്ത് നിന്ന് യാതൊരു സമീപനവും ഉണ്ടായിട്ടില്ലെന്നോ? ഭാര്യ ഈ രൂപത്തിൽ അവിടെ ട്രാപ്പിലായി പോയി, സ്വർണമെല്ലാം കൊണ്ടുപോയി, ഇനി ബിസിനസ് പാർട്ട്നേഴ്സ് ആണ്. ഞാൻ ചോദിക്കട്ടെ, തലാൽ അബ്ദുൽ മഹദി അതീവ സമ്പന്നനാണ്. ഇവർക്ക് അവനെ കൊന്നു കിട്ടിയ പണമൊന്നും ആ കുടുംബത്തിന് പോലും ആവശ്യമില്ല. അവന്റെ സമ്പത്തും അവന്റെ സൗന്ദര്യവും അവന്റെ യുവത്വവും കണ്ടിവള് കൂടെ കൂടി അവനുമായിട്ടൊരു ക്ലിനിക് ഇടാൻ തയ്യാറായി. അവൻ ഇങ്ങോട്ട് വന്ന് മുട്ടിയതൊന്നും അല്ലല്ലോ, ആണോ? ഒടുവിൽ അത് ക്ലിനിക്ക് മൊത്തം പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണോ എന്ന് ആർക്കറിയാം? ഇവളെ ഇവൻ ഉപദ്രവിച്ചിരുന്നു എന്നത് തെറ്റ്. ഒരു കാരണവശാലും ഈ സ്ത്രീയെ പീഡിപ്പിച്ചു എന്നത് വിശ്വസിക്കാൻ പറ്റുന്ന സംഗതിയല്ല. കാരണം അങ്ങനെയാണെങ്കിൽ ദിവസവും വിളിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്ന വീട്ടുകാരനതറിയില്ലേ? നിമിഷപ്രിയ ഭർത്താവിനോടെങ്കിലും ഈ വിവരം പറയാതിരിക്കുമോ? അവനെ കൊല്ലാൻ പെട്ടെന്ന് ശ്രമിച്ചതൊന്നുമല്ലല്ലോ. എങ്ങനെ എനിക്കെന്റെ പാസ്പോർട്ട് കൈക്കലാക്കാം, എന്നാൽ ഇങ്ങനെ ചെയ്യാമല്ലേ, നേഴ്സായതുകൊണ്ട് ഇതൊക്കെ കിട്ടാൻ, മരുന്നൊന്നും കിട്ടാൻ വലിയ പ്രയാസമൊന്നുമില്ല, അതുകൊണ്ട് കൊണ്ടുവന്ന് ചെയ്തു. ഇത് തീരുമാനിക്കുന്നതിന് മുമ്പ് ഭർത്താവുമായിട്ട് ആലോചിച്ചിട്ടുണ്ടാകുമോ? ഭർത്താവിനോട് പറഞ്ഞിട്ടുണ്ടാകുമോ? ഇനിയിപ്പൊ അങ്ങനെ സ്വന്തം ഭാര്യ ഈ രൂപത്തിൽ ട്രാപ്പിൽ അകപ്പെട്ട് കിടക്കുവാണെങ്കിൽ ഇതറിയുന്ന ഭർത്താവ് മിണ്ടാതിരിക്കുമോ? ഈ ഭർത്താവ് ഇവരെ ഇതിൽ നിന്നും രക്ഷപ്പെടുത്താൻ എന്ത് സമീപനമാണ് സ്വീകരിച്ചത് എന്ന് എവിടെയെങ്കിലും നിങ്ങൾ കണ്ടോ? ഏതെങ്കിലും മാധ്യമങ്ങൾ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നത് നിങ്ങൾ കണ്ടോ? ഇല്ല. ആ അതാണ് രുദ്ര. അവര് പലപ്പോഴും യമനി പോലീസിനെ അറിയിച്ചിട്ട് പോലും ഭർത്താവിനെ അറിയിച്ചിട്ടില്ല അല്ലെ? ആ ഭർത്താവിനെ പുറത്ത് നിന്നിട്ട് ഒന്നും ചെയ്യാൻ കഴിയില്ലായിരുന്നല്ലേ? ഇനിയിപ്പൊ തലാൽ അബ്ദുൽ മഹദിയും നിമിഷപ്രിയയും ഒരുമിച്ചാണെങ്കിലും ഈ നിമിഷപ്രിയയുടെ ഭർത്താവിന് പുറത്ത് നിന്നിട്ട് നിയമസഹായം തേടാമായിരുന്നില്ലേ? ഏ സാധാരണ ഒരു രാജ്യത്ത് നിന്ന് മറ്റൊരു രാജ്യത്തേക്ക് പോകുമ്പോൾ ഒരുപാട് രൂപത്തിലുള്ള എംബസിയും മറ്റുമൊക്കെ ഉണ്ടല്ലോ. രക്ഷപ്പെടുത്താൻ സാധ്യമായിട്ടുള്ള എന്തെല്ലാം സാഹചര്യങ്ങളുണ്ട്. ഈ വിഷയത്തെ സംബന്ധിച്ച് ആകെ എന്നെ പോലെ ചിന്തിക്കുകയും എൻ്റെ അതേ അഭിപ്രായം പ്രകടിപ്പിക്കുകയും ചെയ്ത ഒരു വ്യക്തിയെ മാത്രമാണ് സോഷ്യൽ മീഡിയയിൽ ഞാൻ കണ്ടത്. അത് ശ്രീജിത്ത് പണിക്കരാണ്.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും ഒക്കെ ഇപ്പൊ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയം നിമിഷപ്രിയയുടെ മോചനത്തിനെ കുറിച്ചാണ്. നമുക്കറിയാം, അവരിപ്പോ യമനിലെ സനായിലുള്ള ഒരു പ്രിസണിലാണ്. ഈ ജൂലൈ പതിനാറാം തീയതി അവരുടെ എക്സിക്യൂഷൻ, അവരെ വധശിക്ഷയ്ക്ക് വിധേയയാക്കേണ്ടതായിരുന്നു. പക്ഷേ കുറേയധികം ഇടപെടലുകളെ തുടർന്ന്, അതിൽ ഇന്ത്യൻ ഗവൺമെന്റിന്റെ ഇടപെടലുണ്ട്, കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ ഇടപെടലുണ്ട് എന്നറിയുന്നു. ഇങ്ങനെ നിരവധി ആൾക്കാരുടെ, സംഘടനകളുടെ, ഗവൺമെന്റിന്റെ ഒക്കെ ഇടപെടലിന്റെ അടിസ്ഥാനത്തിൽ തൽക്കാലത്തേക്ക് ഈ മരണശിക്ഷ എന്നത് അല്പം ദീർഘിപ്പിച്ചിരിക്കുകയാണ്. എന്നാണ് പുതിയ തീയതി എന്നതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. മോചനം സാധ്യമാകുമോ എന്നതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. ഇനി അഥവാ മരണശിക്ഷ ഒഴിവാക്കുകയാണെങ്കിൽ ജയിൽ ശിക്ഷ തുടർന്നും അനുഭവിക്കേണ്ടി വരുമോ, അത് എത്ര കാലത്തേക്കാണ് തുടങ്ങിയ കാര്യങ്ങളെപ്പറ്റി ഒന്നും തന്നെ ഒരു വ്യക്തതയും ഇപ്പോഴുമില്ല. ഈ മരണപ്പെട്ട ആളിന്റെ കുടുംബവുമായി ചേർന്നുള്ള കൂടിയാലോചനകൾ ഇനിയും നടക്കേണ്ടതായിട്ടുണ്ട്. ബ്ലഡ് മണിയായിട്ട് ഓഫർ ചെയ്തിരിക്കുന്ന ഒരു മില്യൺ ഡോളർ അവർ സ്വീകരിക്കുമോ എന്നതിനെക്കുറിച്ച് ഉറപ്പില്ല. ഇപ്പോഴും അത് സ്വീകരിക്കില്ല എന്നും അവർക്ക് നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കുകയാണ് ഈ വിഷയത്തിലെ ഒരു ക്ലോഷർ എന്നാണ് അവർ പരിഗണിക്കുന്നത് എന്നുമാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ ഒരു ഘട്ടത്തിൽ മുഖ്യധാരാ മാധ്യമങ്ങളായിക്കോട്ടെ സോഷ്യൽ മീഡിയ ആയിക്കോട്ടെ വലിയ അളവിൽ നിമിഷപ്രിയയെ മോചിപ്പിക്കുന്ന ആൾക്കാരോടൊപ്പമാണ് അഥവാ നിമിഷപ്രിയയ്ക്കൊപ്പമാണ്. എന്നാൽ ഈ വിഷയത്തിൽ വളരെ അൺപോപ്പുലർ ആയിട്ടുള്ള ഒരു ഒപ്പീനിയനാണ് എന്റേത്. അത് പറയുന്നതിന് യാതൊരു വിധത്തിലുള്ള വൈമനസ്യവും എനിക്കില്ല.
ഇല്ല.
ഈ വിഷയത്തിൽ ഞാൻ നിമിഷപ്രിയയോടൊപ്പമല്ല, നിമിഷപ്രിയയെ മോചിപ്പിക്കാൻ ശ്രമിക്കുന്ന സംവിധാനത്തിനൊപ്പമല്ല. അതെന്തുകൊണ്ടാണ് എന്ന് വളരെ വിശദമായി പറയുകയാണ്
തെറ്റ് ചെയ്തവർ ശിക്ഷ അനുഭവിക്കണം. ഒരു മനുഷ്യനെ കൊന്ന് കഷ്ണമാക്കി വാട്ടർ ടാങ്കിലിട്ടവളോട് അവളുടെ നീതിക്ക് വേണ്ടി, അതെന്താ കൊല്ലപ്പെട്ടവൻ ഒരു നീതിയും കൊന്നവൾക്ക് വേറൊരു നീതിയും. കൊള്ളാലോ. നമ്മൾ കൊല്ലപ്പെട്ടവന്റെ കൂടെയാണ്, നമ്മൾ വേട്ടക്കാരുടെ കൂടെയല്ല, ഇരയോടൊപ്പമാണ്. ഈ തലാൽ അബ്ദുൽ മഹ്ദി ഇവരെ ലൈംഗികമായും സാമ്പത്തികമായും ചൂഷണം ചെയ്തെന്നും പീഡിപ്പിച്ചെന്നും പറയുന്നു. അത് ഈ സംഭവം നടന്നതിന് ശേഷം എത്രയോ മാസങ്ങൾ കഴിഞ്ഞിട്ടാണ് നിമിഷപ്രിയ ഇത് പറയുന്നത്. എഫ് ഐ ആർ എടുത്ത് നോക്കിയാൽ തന്നെ കാണാം, ഇതൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. ഇതെല്ലാം ഗൂഗിളിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടും. അതുകൊണ്ട് ശക്തമായും വ്യക്തമായും നമ്മൾ നീതിയോടൊപ്പം നിൽക്കുന്നത് കൊണ്ട് നമ്മൾ പറയുന്നു, ഈ വിഷയത്തിൽ നിമിഷപ്രിയയോടൊപ്പമല്ല. അവർ കൊല്ലപ്പെടണമെന്നൊന്നും പറയുന്നില്ല, അവർക്ക് അർഹമായിട്ടുള്ള ശിക്ഷ കിട്ടണം. ഈ വിഷയത്തിൽ മിസ്റ്റർ ഷാജൻ സ്കറിയ പോലും ഉരുണ്ട് കളിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
ഈ വീഡിയോയിൽ നോക്കാം. ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നിമിഷപ്രിയ എന്ത് കാരണത്താലാണ് ജയിലിൽ കിടക്കുന്നത് എന്നതിനെക്കുറിച്ചാണ്. നിമിഷപ്രിയ യമനിൽ ചെന്നതിന് ശേഷം അവിടെ ഒരു ക്ലിനിക്ക് തുടങ്ങുന്നു. അവിടെയുള്ള നിയമം അനുസരിച്ച് അവിടെയുള്ള ഒരു പൗരന് മാത്രമേ അവിടെ ബിസിനസ് തുടങ്ങാനായിട്ട് സാധ്യമാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ അതിലൊരു ജോയിന്റ് പാർട്ട്ണർഷിപ്പിൽ മാത്രമേ ബിസിനസ് തുടങ്ങാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് അവർ അവിടെയുള്ള ഒരു യമനി പൗരനുമായി ചേർന്നിട്ടാണ് അവർ ഈ ബിസിനസ് തുടങ്ങുന്നത്. നിമിഷപ്രിയ ഒരു നേഴ്സാണ്. അതുകൊണ്ട് തന്നെ ഒരു ക്ലിനിക്കൽ സ്ഥാപനമാണ് അവർ ആരംഭിക്കുന്നത്. പിന്നീട് പല ഭാഷ്യങ്ങളുണ്ട്. അവരെ വളരെ മോശമായിട്ടാണ് ഇയാൾ ട്രീറ്റ് ചെയ്തത് എന്ന് പറയുന്നു, അവർക്ക് പീഡനം നേരിട്ടു എന്ന് പറയുന്നു. പക്ഷേ ഇതെല്ലാം തന്നെ ഒരു ഭാഗത്തു നിന്നുള്ള ആരോപണം മാത്രമായിട്ടാണ് ഇപ്പോഴും
കണ്ടോ, ഞാൻ അതാ പറഞ്ഞത്, ഞാൻ ചിന്തിച്ച അതേ ആംഗിളിലൂടെ ഞാൻ പറഞ്ഞ അതേ രീതിയിൽ തന്നെ ചിന്തിക്കാൻ ഒരാൾക്കെങ്കിലും കഴിഞ്ഞു. കഴിഞ്ഞത് മാത്രമല്ല, തുറന്നു പറയാൻ സാധിച്ചു എന്നതിലാണ് ഞാൻ സന്തോഷിക്കുന്നത്. കാരണം ഞാനും ചിന്തിച്ചത് ഇതാണ്, ഇത് നിമിഷപ്രിയയുടെ വെറും ആരോപണം മാത്രമാണ്, ഇത് വസ്തുനിഷ്ഠമായി ഒരിക്കലും സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. ഈ യുവാവ് ഇവരെ പീഡിപ്പിച്ചു, ഇവരെ ഉപദ്രവിച്ചു, ഇവരെ അങ്ങനെ ചെയ്തു, ഇവരെ ഇങ്ങനെ ചെയ്തു, തോക്കു ചൂണ്ടി ഇവരെ കൊണ്ട് അത് ചെയ്യിപ്പിച്ചു, ഇത് ചെയ്യിപ്പിച്ചു. അപ്പോഴും ഇവർ ആശുപത്രിയിൽ പോകുന്നുണ്ടല്ലോ. ഇവർക്ക് രക്ഷപ്പെടാൻ സാധ്യമായ പല സാഹചര്യങ്ങളും ഉണ്ട്. പലരുടെ കയ്യിൽ നിന്നും ഫോൺ വാങ്ങിച്ച് ഭർത്താവിനെ വിവരമറിയിക്കാം, വീട്ടുകാരെ വിവരമറിയിക്കാം, അവിടെയുള്ള പരിചയക്കാരെ വിവരമറിയിക്കാം. അവർക്കിവനെ കൊന്നു കഴിഞ്ഞിട്ട് രക്ഷപ്പെട്ട് ഒളിവിൽ പോയി ഒരു മാസത്തോളം പലയിടത്തും താമസിക്കാൻ അറിയാമായിരുന്നല്ലോ. ഇവനിൽ നിന്നും രക്ഷപ്പെട്ടു പോയി എവിടെയെങ്കിലും താമസിക്കാനോ അവനെ കൊല്ലാനേ അറിയത്തുള്ളായിരുന്നോ? കഷ്ണമാക്കാനേ അറിയത്തുള്ളായിരുന്നോ? അത് കവറിലാക്കി വാട്ടർ ടാങ്കിലാക്കാനേ അറിയത്തുള്ളായിരുന്നോ? അവിടെ നിന്നും രക്ഷപ്പെട്ടു പോകാനും അറിയാമായിരുന്നല്ലോ.
നിലനിൽക്കുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ അവസാനം സംഭവിച്ചത് തലാൽ മെഹദി എന്ന യമനിയായിട്ടുള്ള ഈ ബിസിനസ് പാർട്ട്ണറെ നിമിഷപ്രിയ വധിക്കുകയാണ്. അതിനായി അയാളെ മയക്കാനുള്ള ഒരു മരുന്ന് അവർ അയാളിൽ കുത്തിവെക്കുന്നു. അത് വളരെ വലിയ അളവിലാണ് കുത്തിവെക്കുന്നത്. അങ്ങനെ ഓവർഡോസ് മൂലം ഈ തലാൽ
ഒരു നേഴ്സാണത് ചെയ്യുന്നത്. ഇയാളെ മയക്കിക്കിടത്തിയിട്ട് പാസ്പോർട്ട് പിടിച്ചെടുക്കാൻ വേണ്ടിയാണ് ചെയ്തതെങ്കിൽ ഓവർഡോസ് മെഡിസിൻ കൊടുക്കില്ല. അയാള് ഡ്രഗ് അഡിക്റ്റ് ആയതുകൊണ്ട് അത്ര മെഡിസിൻ കൊടുത്തിട്ട് ഇയാൾക്കൊന്നും ആയിട്ടില്ല, ഇയാൾ മയങ്ങുന്നില്ല. ഇതൊക്കെ വെറും ന്യായീകരണം മാത്രമാണ്. ഓവർഡോസ് മയക്കുമരുന്ന് കുത്തിവെച്ചാൽ അയാളുടെ ജീവനാപത്താണ് എന്നൊരു നേഴ്സിന് അറിയാം, അറിയണം. എന്നിട്ടും അത് ചെയ്തെങ്കിൽ മനഃപൂർവ്വം കരുതിക്കൂട്ടി അയാളെ കൊല്ലുക എന്ന ഉദ്ദേശം തന്നെയായിരുന്നു.
മെഹദി എന്ന വ്യക്തി മരണപ്പെടുന്നു. മരിച്ചതിന് ശേഷം ഇയാളുടെ ശരീരം ഒരു കൂട്ടാളിയുമൊത്ത് നൂറ്റിപ്പത്ത് കഷണങ്ങളായിട്ട് നിമിഷപ്രിയ അത് മുറിക്കുന്നു. മുറിച്ചതിന് ശേഷം അതിനെ ഒരു പ്ലാസ്റ്റിക് ബാഗിൽ അടക്കം ചെയ്ത് ആൾക്കാർ താമസിക്കുന്ന ഒരു കോംപ്ലക്സിലെ വാട്ടർ ടാങ്കിൽ നിക്ഷേപിച്ചതിന് ശേഷം അവരവിടെ നിന്ന് മുങ്ങുകയാണ്. പിന്നീട് ഏതാണ്ട് ഒരു മാസത്തിന് ശേഷം അവർ അറസ്റ്റിലാകുന്നു. ഇതേ സമയത്ത് തന്നെ ആൾക്കാർ ഈ താമസിക്കുന്ന സ്ഥലത്തെ വെള്ളത്തിനുണ്ടായിരുന്ന കംപ്ലൈന്റ് കൊണ്ട് അത് വലിയ വിഷയമാക്കുന്നു. അങ്ങനെ മരണപ്പെട്ടത് ഇയാളാണ് എന്ന് ഡി എൻ എ പരിശോധന വഴിയും അയാളുടെ ശരീരത്തിലുണ്ടായിരുന്ന ചില ജുവലറി ഒക്കെ ഉപയോഗിച്ച് ഐഡന്റിഫൈ ചെയ്യുന്നു. അങ്ങനെയാണ് അന്വേഷണം നിമിഷപ്രിയയിലേക്കും എത്തുന്നത്. അവസാനം നിമിഷപ്രിയ ഈ കൊലപാതകം സമ്മതിക്കുകയാണ്. ഇതിന്റെ വിചാരണയും ശിക്ഷാ നടപടിയും എല്ലാം തന്നെ യമനിലെ അതോറിറ്റി അത് ട്രയൽ കോർട്ടിലും പിന്നീട് അവിടുത്തെ സുപ്രീം അതോറിറ്റിയുടെ ഭാഗത്തും ശരിയാ നിയമം അനുസരിച്ച് തന്നെയാണ് നടന്നത്. അതിൽ ഇവർ കുറ്റക്കാരാണെന്ന്
ഒരു രൂപത്തിലും ഇവരെ ന്യായീകരിക്കാൻ പറ്റില്ല, ഒരു രൂപത്തിലും. ആ പയ്യന്റെ പണം കണ്ട ആ പയ്യന്റെ പിന്നാലെ കൂടി കെട്ടിയോനെയും കുട്ടിയെയും ഇവിടെയാക്കിയിട്ട് അവനോടൊപ്പം പോയി. എത്ര വർഷമാണ് അവിടെ കഴിഞ്ഞത് അവന്റെ കൂടെ. അന്നേരം ഒന്നും ഇവൻ ബുദ്ധിമുട്ടിപ്പിച്ചൊന്നുമില്ലേ? അന്നേരം ഒന്നും ഇവൻ പീഡിപ്പിച്ചിട്ടൊന്നുമില്ലേ? ക്ലിനിക്ക് പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണോ ഇവനെ കൊന്നത് എന്ന് ആർക്കറിയാം? ഇത് ക്രൂക്കഡ് ബുദ്ധി എന്റേതല്ല, നിമിഷപ്രിയയുടെ ക്രൂക്കഡ് ബുദ്ധിയെ കുറിച്ചിട്ടാണ് ഈ പറയുന്നത്.
ഇപ്പോ ഒരു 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 മനുഷ്യനെ കൊന്നിട്ട് അയാൾ ഇത്ര വലിയ ക്രിമിനലോ ആകട്ടെ, നമ്മൾ എത്രയോ സൈക്കോ കൊലപാതകങ്ങൾ കാണുന്നുണ്ട്. എനിക്ക് തോന്നുന്നു മലയാളത്തിൽ ഇറങ്ങിയ ഏറ്റവും വലിയ സൈക്കോ അഞ്ചാം പാതിരയായിരിക്കും എന്ന് തോന്നുന്നു. ആ സിനിമയിൽ പോലും നമ്മൾ ഇത്രയും വലിയ ക്രൂവാലിറ്റി ഒന്നും കാണുന്നില്ല. ഇത്രയും പീസാക്കുകയാണ് ഒരു മനുഷ്യനെ. എന്തുവാണിതൊക്കെ? ഏ ഇതൊന്നും നമ്മൾക്ക്.